കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
വിളത്തൂർ മുസ്ലിം ലീഗ് കമ്മിറ്റി ഏർപ്പെടുത്തിയ ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ അവാർഡും ഫലക്കി മുഹമ്മദ് മൗലവി മെമ്മോറിയൽ അവാർഡും നൽകി S S L C, plus two, മദ്രസ പൊതുപരീക്ഷ വിജയികളെ അനുമോദിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. S S L C, plus two, മദ്രസ പൊതുപരീക്ഷ എന്നിവയിൽ വിജയിച്ച കുട്ടികളെയാണ് വിളത്തൂർ മുസ്ലിം ലീഗ് കമ്മിറ്റി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ അവാർഡും ഫലക്കി മുഹമ്മദ് മൗലവി മെമ്മോറിയൽ അവാർഡും നൽകി അനുമോദിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഉപഹാരങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഞാനതിങ്ങനെ നോക്കുകയായിരുന്നു. അത്രയും കുട്ടികൾ വിവിധ തുറകളിൽ ഇവിടെ വിജയികളായിരിക്കുന്നു എന്നുള്ളതാണ് സന്തോഷകരമായൊരു കാര്യം. എനിക്ക് അനൽപമായ രണ്ട് സന്തോഷം. ഒന്ന്, എൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ ഇത്തരത്തിൽ ഇവിടെയുള്ള കുട്ടികളെ അവരുടെ രക്ഷിതാക്കളെ ഒക്കെ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ വിളിച്ചു ചേർക്കുകയും അവരോട് മുഖാമുഖം വർത്തമാനം പറയുകയും ചെയ്യുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അവരെ, ഈ കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ആ വിദ്യാഭ്യാസ കാര്യത്തിൽ മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിൽ ഏറ്റവും ഉണർന്ന് പ്രവർത്തിക്കുന്ന സഹ- സഹപ്രവർത്തകരാണ് വിളത്തൂരിലുള്ളത്. ഇപ്പൊ ഡയാലിസിസ് സെന്ററിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും എല്ലാ ആളുകളെയും കാണുന്നു, അവരെ ചേർത്ത് പിടിക്കുന്നു, അവരെ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായി.
മുസ്ലിം ലീഗ് ശാഖാ പ്രസിഡന്റ് കെ പി മുസ്തഫ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അവറാൻ കുട്ടി ഹാജി, ബ്ലോക്ക് മെമ്പർ മുഹമ്മദ് കുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗം P T Hamza, Bhavanu Haji, Nasar Parakkal, Vijayan master, doctor Habib Rahman, Falakki Moidukutty master, K M Sharif, P T Nizamuddin, Muhsin K, Nasar Muthu, doctor Mushfar Falakki, വനിതാ ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സലീമ ടീച്ചർ, ശാഖാ വനിതാ ലീഗ് നേതാക്കളായ ജുമൈല വാപ്പുട്ടി, ആരിഫ ഷഹീം, റസിയ അബ്ദുസമദ്, ഭാരവാഹികളായ പി ടി സിദ്ദിഖ്, പി ടി അസീസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.